മച്ചന്മാരെ, കലേഷേട്ടൻ അടുത്ത ലൈവ് ചെമ്മീൻ കോർക്കുകയാണ്. നമുക്ക് രണ്ട് രീതിയിൽ കോർക്കാനായിട്ട് പറ്റും. ലൈവ് ചെമ്മീൻ്റെ തലയിലൂടെയും അതുപോലെ തന്നെ വാലിലൂടെയും നമുക്ക് കോർക്കാനായിട്ട് പറ്റും. വാലിൽ കോർത്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്, ഫ്രണ്ടിൽ നിന്നാണ് മീൻ വന്ന് അറ്റാക്ക് ചെയ്യുന്നതെങ്കിൽ അവന്മാർ ഫ്രണ്ടിൽ നിന്ന് തന്നെ മീനെ കടിച്ചുകൊണ്ട് പോകും. തലയിൽ കോർക്കുകയാണെങ്കിൽ നമുക്ക് മീനെ അടിച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ തലയിൽ കോർത്ത് റിസൾട്ട് ഇല്ലെങ്കിൽ നമ്മളപ്പോൾ തന്നെ വാലെ കോർത്ത് നോക്കണം. ഈ വാലെ കോർക്കുമ്പോഴുള്ള ഒരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ചെമ്മീനെ നീന്തി കളിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആക്ടിവിറ്റി കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ പ്രൊഡേറ്റർ മീനുകളൊക്കെ പെട്ടെന്ന് തന്നെ അതിനെ കാണാനും വന്ന് അടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. മച്ചന്മാരെ, അങ്ങനെ കലേഷേട്ടൻ കാശ് ചെയ്തിട്ടിരിക്കുകയാണ് ലൈവ് ചെമ്മീൻ. അപ്പോൾ അടുത്ത അടി പൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് സമയത്ത് വേണമെങ്കിലും കലേഷേട്ട ചൂണ്ടയിൽ അടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കെയർഫുള്ളായിട്ട് നിൽക്കണം. അടിച്ചവന്മാർ സ്റ്റിക്ക് താത്തിക്കൊണ്ട് പോകുമ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുക്കണം. നല്ല പവർഫുൾ കാർബൺ കൊളുത്തുകളാണ് കലേഷേട്ടൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീൻ്റെ വായിൽ ഓട്ടോമാറ്റിക്കലി ഹുക്കപ്പ് ആവാനും ചാൻസ് ഉണ്ട് ഇത്തരം ഹുക്കുകൾ. പണ്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഹുക്കുകൾ ഇപ്പോൾ ആരും തന്നെ യൂസ് ചെയ്യുന്നില്ല. മച്ചന്മാരെ, നമുക്ക് കാണാൻ ഭംഗിയുള്ള നല്ലൊരു അടിപൊളി മീനെ കിട്ടിയിട്ടുണ്ട്. ഹെലികോപ്റ്റർ ഫിഷ് എന്നാണ് ഈ മീനിൻ്റെ പേര്. വായിൽ നിറയെ നല്ല ഷാർപ്പ് പല്ല് പല്ലുകളുള്ളൊരു മീനാണിത്. അതുപോലെ തന്നെ നല്ല മൂർച്ചയുള്ള മുള്ളുകളും ഉണ്ട്. ആ മുള്ളുകൾ നമ്മുടെ കൈ കൊള്ളുകയാണെങ്കിൽ കുറേ നേരത്തേക്ക് നമുക്ക് നല്ല പെയിൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം മീനുകളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് വേണം ഹാൻഡിൽ ചെയ്യാനായിട്ട്. പിന്നെ മറ്റൊരു മീനും ഇല്ലാത്തൊരു സവിശേഷതയാണ്, എവിടെയെങ്കിലും നമുക്ക് ഇവനെ ഇതുപോലെ കുത്തി നിർത്താനായിട്ട് പറ്റും. ഇവൻ ചെരിഞ്ഞ് വീഴത്തൊന്നുമില്ല, ഇതുപോലെ തന്നെ ഇവൻ കുത്തി നിന്നോളും. പിള്ളേരൊക്കെ ഇവനെ സെൻട്രൽ സ്റ്റാൻഡെന്നും വിളിക്കാറുണ്ട്. അപ്പോൾ സുരേഷേട്ടൻ കാശ് ചെയ്യുകയാണ്. അധികം ദൂരത്തേക്കൊന്നുമല്ല കാശ് ചെയ്തിട്ടിരിക്കുന്നത്, തൊട്ടടുത്തേക്ക് തന്നെയാണ്. ചെറിയൊരു വെയിറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഈ ചെമ്മീന് ജീവനുള്ളതായതുകൊണ്ട് തന്നെ അവന് ഫ്രീ ആയിട്ട് മൂവ് ചെയ്ത് കളിക്കാനായിട്ട് പറ്റണം. എങ്കിൽ മാത്രമേ പെട്ടെന്ന് അതിൽ സ്ട്രൈക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അധികം വലിയ വെയിറ്റ് ഒന്നും യൂസ് ചെയ്യാത്തത്. ചെറിയ വെയിറ്റ് ആണെങ്കിൽ അവൻ അനായാസം മൂവ് ചെയ്യാനായിട്ട് പറ്റും. ഈ മൂവ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമുക്ക് സ്ട്രൈക്കും കിട്ടാൻ ചാൻസ് കൂടുതൽ. പെട്ടെന്ന് പ്രൊഡേറ്റർ മീനുകൾ കയറി അടിക്കണമെങ്കിൽ ചെമ്മീൻ കിടന്ന് ചാടിക്കളിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ അവന്മാരുടെ കാലുകളും സദാസമയം വർക്കിംഗ് ആയിരിക്കണം. ഇപ്പം നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഏരി, ചെമ്പല്ലി, ഹമ്മൂർ പോലുള്ള മീനുകൾ നമുക്ക് ഒരു സെക്കൻഡ് സമയം പോലും തരത്തില്ല. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ അവർ മടയിലേക്ക് പാഞ്ഞു കയറാനായിട്ട് ശ്രമിക്കും. പിന്നെ ഹുക്ക് കയറി കഴിഞ്ഞ് ആ വേദനയോട് എടുക്കുകയാണെങ്കിൽ അവരുടെ ആ മടയിലേക്ക് കയറാനുള്ള സ്പീഡ് ഒന്നുകൂടി ഇരട്ടിയാവും. അതുകൊണ്ട് അടിച്ചു കയറണമെങ്കിൽ നമ്മൾ അവനേക്കാൾ മുമ്പിൽ തന്നെ ഹുക്കപ്പ് കൊടുത്ത് അടിച്ച് പറിച്ച് നമുക്ക് പെട്ടെന്ന് കരയിലേക്ക് കയറേണ്ടി വരും. ഇല്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ആ മീൻ മിസ്സാവും. ഈ ഹമ്മൂർ, ചെമ്പല്ലി, ഏരി പോലുള്ള മീനുകളെ പിടിക്കാൻ പോകുന്ന ചൂണ്ടക്കാർക്കറിയാം, മീനുകൾ ഏറ്റവും കൂടുതൽ ഇത്തരം മീനുകളെ പിടിക്കുമ്പോൾ ഈ ചൂണ്ടക്കാർക്ക് മിസ്സായിട്ടുണ്ട്. ഒരു പ്രാവശ്യം മിസ്സാകുമ്പോൾ തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് ഈ മീൻ മിസ്സായെന്നുള്ള കാര്യം മനസ്സിലാവും. ഇവിടെ ഇവിടെ സർവത്ര ഇടയിലും ഇട സ്ഥലങ്ങളിലും മടകളുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ഒരു മടയിലേക്ക് പാഞ്ഞു കയറാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. ഒരു മട മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റിട്രീവ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അടുത്ത മട കാണുകയാണെങ്കിൽ അവന്മാർ അടുത്ത മടയിലേക്ക് പാഞ്ഞു കയറും. അവിടെ മറ്റൊരു മീനുണ്ടെങ്കിൽ അവർ കാര്യമാക്കില്ല, അതിലേക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ ഹുക്കുമായിട്ട് പാഞ്ഞു കയറാനായിട്ട് ശ്രമിക്കും. പിന്നെ ഇവന്മാരെ മടയിൽ നിന്ന് ചാടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിനൊടുവിൽ രണ്ട് തകർപ്പൻ മീനുകൾ കയറിയിരിക്കുകയാണ്. രണ്ടും ഹമൂർ വിഭാഗത്തിൽപ്പെട്ട തന്നെ മീനുകളാണ്. ഒന്ന് കലവാന്ന് നമ്മൾ വിളിക്കുന്ന മീനാണ്, മറ്റേത് നമുക്ക് സാധാരണ കിട്ടാനുള്ള ഹമൂറാണ്. അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്ന മീനാണ് ഈ രണ്ട് മീനുകളും.